ഞാൻ മരിച്ചിട്ട് എൻ്റെ വീട്ടുകാർക്കും കൂട്ടുകാർക്കൊക്കെ ആകെ സങ്കടമായിട്ടുണ്ടാവും. വല്ലാത്തൊരു പോക്കായി എൻ്റെ ഈ പോക്ക്. ഏതായാലും ഓലക്കൊന്ന് പോയി കാണാം. ഓൽക്ക് ഇന്നെ കാണാൻ പറ്റൂലെങ്കിലും എനിക്ക് ഓലെ കാണാലോ. പാവം എൻ്റെ വാപ്പയും കാരണമല്ലോ പോണ്. ഓല നടത്തത്തിൽ എൻ്റെ ഒരു സങ്കടമുണ്ട്. വാപ്പാ.
വാപ്പാ, മൗലൂദ് ഏഴിൻ്റെ
എന്ത് മൗലൂദ്? ജീവിച്ചിരുമ്പോ നല്ല കാര്യം ചെയ്യാൻ മൗലൂദ് കഴിക്കേണ്ട ആവശ്യമുള്ളൂ.
നാട്ടുകാരെങ്കിലും ബോധിപ്പിക്കണ്ടേ?
എന്ത് നാട്ടുകാര്? കുറെ ആൾക്കാർക്ക് തീറ്റ കൊടുത്തിട്ട് എന്താ കാര്യം?
അപ്പൊ നിങ്ങൾക്ക് സങ്കടമൊന്നുമില്ല?
എന്ത് സങ്കടം?
ഇത്രയെല്ലാം അന്നേ ലോക്കിന്റെ കരച്ചിലെറിഞ്ഞീന്ന്.
അത് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിട്ടല്ലേ? ഓ കാരണം കഴിഞ്ഞ ആഴ്ച കൂടി എനിക്ക് നാട്ടിലൊക്കെ നടിയിട്ടിട്ടുള്ളൂ. ഓ മരിച്ചേനല്ലേ? അല്ലെ ഞാൻ കൊന്നിന്നോനെ.
കള്ളത്തന്ത പൈസ ചെലവാക്കണീനാണ്. എനിക്ക് അന്നൊന്നും ഇന്റെ കട്ട ചങ്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഓലെ പോയി നോക്കട്ടെ ഞാൻ.